അപ്പം അങ്ങനെ ചിക്കൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റെഡി ആയിട്ടാ. വിറകടുപ്പയിൽ ഇങ്ങനെ കിടക്ക് വന്നാലും ചൂടിനെ എടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, ഇതേ നല്ല ഉടച്ച കപ്പയിലേക്ക് ചിക്കൻ കറി അങ്ങ് തട്ടുക. കറിയല്ല ശരിക്കും റോസ്റ്റാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം, വയലിൻ്റെ സൈഡാണ് കേട്ടോ. കൃഷിയൊന്നുമില്ല, മുമ്പ് കൃഷി ഉണ്ടായിരുന്ന ഒരു സ്ഥലം. ഇത് നിൽക്കുന്നത് Kollam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയാം Kareepra. അപ്പോൾ നമ്മളെ പെരുമ്പുഴ, നല്ലില ആ ഒരു പ്രദേശം ആണ് Kareepra. ഞാൻ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക് അത്ര കൃത്യമായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല. ഇവിടെ എന്താണെന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായിട്ട് ഭാർഗവൻ എന്ന് പറഞ്ഞ ഒരു അച്ഛൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു കട. അച്ഛനില്ല ഇപ്പോൾ. അപ്പോൾ അച്ഛൻ്റെ മരുമകളാണ് ഇപ്പോൾ ഈ കട നടത്തിക്കൊണ്ട് പോണത്. അപ്പോൾ പണ്ടത്തെ ആളുകൾക്ക്, ഒരു പക്ഷേ കുറച്ച് പഴയ തലമുറയിലുള്ള ആളുകൾക്കൊക്കെ അവരുടെ നൊസ്റ്റാൾജിക് ഓർമ്മകളാണ്. കാരണം അത്ര രസമുള്ള കപ്പ ഇറച്ചിയും കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം. Bhargo Hotel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം കട ഇങ്ങനെ 7 വർഷക്കാലം ഈ കട ഇല്ലായിരുന്നു. അപ്പോൾ കട അങ്ങ് നിന്ന് പോയി. ചേച്ചി ഇപ്പോൾ രണ്ട് മരുമകളാണ്. ചേച്ചി 2 മാസമായിട്ട് ഈ കട മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം വേറെ നിർവാഹമില്ല. ഹസ്ബൻഡ് മരിച്ചുപോയി, അച്ഛൻ ആ കട നടത്തിക്കൊണ്ടിരുന്ന അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അവരിപ്പോൾ ചേച്ചിയും 2 കുട്ടികൾക്കും വേറെ ഒരു നിർവാഹമില്ല എന്നിട്ട് അവർ ആ കട ഏറ്റെടുത്ത് നടത്തുകയാണ്. അതേ രുചി, കാരണം അച്ഛൻ അതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി കട കുറച്ചു കാലം അച്ഛൻ്റെ കൂടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രുചി, അതേ രുചി തന്നെ വീണ്ടും വിളമ്പുകയാണ്. അപ്പോൾ ഇവർക്കൊരു വലിയൊരു സഹായം കൂടിയാണ്. അറിയണ ആളുകളുണ്ടാവും, ഈ കട നിന്ന് പോയല്ലോ എന്ന് വിചാരിച്ച ആളുകളുണ്ടാവും. അപ്പോൾ അത് വീണ്ടും റീ ഓപ്പൺ ആയിട്ടുണ്ട് എന്നും കൂടി പറയാനും കൂടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇനി ഇവിടുത്തെ വിശേഷങ്ങളാണ്. നല്ല രസമുള്ള ചിക്കൻ കറി അടുപ്പയിൽ കിടന്ന് വെന്തോണ്ടിരിക്കുകയാണ്. കപ്പ കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്, ഊണുണ്ട്. അപ്പം ഇനി നമുക്ക് അകത്തേക്ക് കയറാം. ഇതിപ്പോൾ അത് ഏകദേശം കറി റെഡി ആയിട്ടാ. ഇതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചൊന്നും വേവിക്കാത്തതുകൊണ്ട് അത്രയും സമയം എടുക്കും. പതുക്കെ പതുക്കെ വെന്ത് കിട്ടുള്ളൂ. അപ്പം ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. നല്ല ചൂടുമാണ് ഇതിനകത്ത്, അടുപ്പേന്നുള്ളതും മുകളിൽ നിന്നുള്ള ചൂടെല്ലാം കൂടി നല്ല ചൂടുമാണ്. ചേച്ചി ഇപ്പം എത്ര വർഷമായി കാണും കട ഇങ്ങനെ ആയി?
കട 10-20 വർഷം കൊണ്ടേ ഉള്ള കടയാണ്.
ആ ആ
പിന്നെ ഹസ്ബൻഡ് അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ നടത്തിക്കൊണ്ടിരുന്നു.
ആ
എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം 7 വർഷം നിർത്തി വെച്ചിട്ടിപ്പം നമുക്ക് കട കിട്ടിയപ്പം നടത്തുക.
ആ നടത്തുക. ആ ആ ചേച്ചി ഇപ്പോൾ ഏറ്റെടുത്തിട്ട് 2 മാസമായിട്ടുള്ളൂ.
ഇപ്പം 2 മാസമായി.
അപ്പോൾ അച്ഛനുള്ളപ്പോഴും ചേച്ചി ഇവിടെ പാചകത്തിനൊക്കെ വരുവാർന്നാ?
2 മാസമേ ഉള്ളൂ. ആ വരുമായിരുന്നു.
ആ, അപ്പം എല്ലാം കണ്ടന്ന് പഠിച്ചിട്ടുണ്ട്.
കണ്ട് അച്ഛനന്ന് പഠിപ്പിച്ചതാണ്.
ആ, പക്ഷെ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ വളരെ സുപരിചിതമാണ് അല്ലേ?
ആ ഭാർഗവൻ, അങ്ങനെ ഭാർഗോ.
അച്ഛൻ്റെ പേരാണോ ഭാർഗവൻ എന്നുള്ളത്? ആ, അതാണ് ഭാർഗവ്.
ആ ആ നമുക്കിവിടെ ഔട്ട് സൈഡുള്ള ആൾക്കാരാണ് വരുന്നത്, ഒരുപാട് പേര് പുറത്തുള്ളവർ പേര് കേട്ടിട്ട്.
അന്നും ഇങ്ങനെ പേരിട്ടിട്ടുണ്ടാ? ആ ആ ആ ആ ഈ പേര് കേട്ടല്ലേ അച്ഛൻ ഉണ്ടാക്കി വെച്ചൊരു പേരുണ്ട്.
ആ ആ നമ്മളിവിടെ ഓപ്പണിങ് ആയപ്പോൾ ക്ലബ്ബുകാരും നാട്ടുകാരും ഒക്കെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് വീണ്ടും തുടങ്ങിയെന്നാണ്.
ആ ഇട്ടു. ആ ആ, ഈ കട വീണ്ടും തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പൊ 7 വർഷം കടയില്ലായിരുന്നു, നിർത്തി വെച്ചു.
7 വർഷം നിർത്തി വെച്ചു.
ആ, ഇതാണ് നമ്മളെ വരുമാന മാർഗം.
വരുമാനം. മക്കളെ പഠിപ്പിക്കണം, എല്ലാ കാര്യങ്ങളും.
ആ ആ ആ. കുഞ്ഞുങ്ങളൊക്കെ ഏത് പരുവായി?
മോൻ +2 കഴിഞ്ഞ്, മോൾ 6-ാം സ്റ്റാൻഡേർഡ്.
ആ, ആറാം ക്ലാസ്സിൽ. ആ ആ ആ
നമ്മളിവിടെ 12:30-ക്ക് തുടങ്ങും, ചിലപ്പോൾ 1:15 തീരും.
ആ
3 മണിക്കിപ്പുറം കാണത്തില്ല.
ആ ആ, അത് അമ്മയ്ക്ക് തീരും, നമ്മളത്രേ ഉണ്ടാക്കണുള്ളൂ.
ഇപ്പോൾ ഊണ്, കപ്പ ചിക്കൻ, കപ്പ ചിക്കന് സ്പെഷ്യൽ.
ആ, മെയിൻ. ആ, അച്ഛനുള്ളപ്പോഴും അങ്ങനെ തന്നെയാണോ
അച്ഛനുള്ളപ്പോൾ ആ അതേ ഫുഡ് തന്നെ നമ്മളിപ്പോഴും കൊടുക്കുന്നു.
ഇപ്പോഴും കൊടുക്കണത്? എത്ര രൂപയ്ക്കാണ് കപ്പയിറച്ചിയും കൂടെ കൊടുക്കണേ?
കപ്പയും ചിക്കനൂടെ 130, ഊണ് 70.
ആ, 70 രൂപ. ആ, മീൻചാറും കൂടെ ചേർത്ത്.
ആ ആ ഇല്ല, ഇറച്ചി തന്നെ.
നമുക്ക് വറുത്ത മീൻ അങ്ങനെയൊന്നുമില്ല, ഇറച്ചി തന്നെയാണ് പ്രധാനം. അപ്പം അത് അന്വേഷിച്ച്.
ആ, ഇവിടെ മെയിൻ ചീനിക്കും ചിക്കനും ആൾ വരുന്നു.
ഓ, അത് ശരി. ആ ആ
പിന്നെ സ്ഥിര ഊണുകാരൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഊണ് ചെയ്യുന്നു.
ആ ശരിയാക്കി. അപ്പം ഞായറാഴ്ച ദിവസം അവധി അങ്ങനെയൊന്നും?
ഒരു ദിവസവും അവധിയില്ല, എല്ലാ ദിവസവും ഉണ്ട്.
ആ, എല്ലാ ദിവസവും നമ്മളിവിടെ കാണും.
ആ,
എന്തായാലും ഇനി മുന്നോട്ടേക്ക് പോട്ടെ, കാരണം കുറേ ആളുകൾ അറിയാത്തവരുണ്ട് ഈ കട വീണ്ടും തുടങ്ങിയെന്ന്.
ഉണ്ട് ഉണ്ട്. ആ ആ അറിഞ്ഞിട്ട് പുറത്തുള്ളവരൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ആ, അതെ അതെ. പിന്നെ അറിയാത്ത ആളുകൾക്കുണ്ടെങ്കിൽ ഇതൊരു അറിവും കൂടി ആവട്ടെ.
നമ്മുടെ വരുമാന മാർഗമാണ്,
അതെ അതെ, ചേച്ചിയുടെ പിള്ളേരുടെ ഇനി അങ്ങോട്ടുള്ള ഒരു ജീവിത മാർഗ്ഗമാണ്.
നമ്മുടെ വരുമാന മാർഗം ഇവരുടെ എല്ലാ വരുമാന മാർഗം.
ആ ആ, തീർച്ചയായിട്ടും ഒരുപാട് പേര് ഇനി അന്വേഷിച്ച് വരട്ടെ. ഇത് ഈ ചോറിൻ്റെ കൂടെ കൊടുക്കാനുള്ള മീൻചാറാണ്, കിളിമീനാ ഇന്ന്. ഇത് കപ്പയൊക്കെ ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ കുത്തി കുത്തി അതിനകത്തൊന്നും ഇല്ല. ഈ പുട്ട് വേവിച്ച പോലെ എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. ഇറച്ചിയും അതുപോലെ കുറേ നേരം അടുപ്പത്ത് കിടന്നതാണ്. നമ്മൾ വന്നിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞു അടുപ്പിൽ തന്നെ കിടന്നിട്ടാ. ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ ഇതിൻ്റെ ഒരു മസാല ഈ ഇറച്ചിയുടെ. ഇനി ബ്രോയിലറല്ല, അതുപോലെ തന്നെ മറ്റേ എന്നാ ഒറിജിനൽ നാടൻ കോഴിയും അല്ല, ഗിരിരാജ എന്നൊക്കെ പറയൂലേ, ആ സൈസാണ്. കുറച്ച് എന്നാലും കുറച്ച് എല്ലൊക്കെ ഉണ്ട്. ഹരി ഉണ്ട് കേട്ടോ.
ഇത്
ഹരിയുടെ പഴയ ഓർമ്മകളൊക്കെയാണല്ലേ ഹരി?
ഇത് ശരിക്കും 2005 2006 കാലഘട്ടങ്ങളിലാണ് ഈ ഹോട്ടൽ ഇവിടെ തുടങ്ങുന്നത്. അന്ന് മുതലേ സെയിം ടേസ്റ്റാണ്, ടേസ്റ്റിലൊരു മാറ്റവും ഇല്ല.
മാറ്റം വന്നിട്ടില്ല. നിങ്ങളന്ന് അച്ഛനുള്ള സമയം തുടങ്ങി ഇവിടെ വരുന്നവരാണല്ലേ?
ആ, അന്ന് മുതലേ പുള്ളിക്കാരത്തിയുടെ അച്ഛനോടുള്ളപ്പം മുതലേ ഇവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വരാറുണ്ട്.
ആ ആ, എല്ലാവരും വരും. അന്ന് ഇവിടെ അല്ല അല്ലേ, അപ്പുറത്തോട്ട് മാറിയിട്ടാ.
അന്ന് ഇതിന് ഓപ്പോസിറ്റ് ആയിരുന്നു, ഇതിന് ഓപ്പോസിറ്റ് ആയിരുന്നു.
ആ ആ
അന്നത്തെ അതേ ടേസ്റ്റ് തന്നെയാണ് ചിക്കനൊക്കെ ഇപ്പോഴും.
ഇപ്പോഴും കുറച്ചു കാലം നിർത്തി വെച്ചപ്പോൾ ഇവരൊക്കെ വിഷമിച്ചിരിക്കുകയായിരുന്നു കടയില്ലല്ലോ എന്ന് പറഞ്ഞ്.
ഉം.
ഏതായാലും ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്നത്തെ രുചി എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കിപ്പോൾ ഉള്ള രുചി അറിയുള്ളൂ.
ഉം.
പക്ഷെ ഇവർ കഴിച്ചവർക്ക് അറിയാലോ, പണ്ട് മുതലേ കഴിക്കാൻ വരുന്ന ഒരു സ്ഥലം, ഇവരുടെ നാടുമാണ്. Location ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ഞാൻ Contact Number കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഉണ്ടാവും ഒരു 3 മണി വരെ. അതിന് നിങ്ങൾ വൈകി കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ കിട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറയുന്നത് Kollam ജില്ലയിലാണ്, കുണ്ടറയ്ക്കടുത്ത്. കുണ്ടറ ആ റൂട്ടിലേക്ക് പോകണ്ട, എന്നാലും Kuzhimathikad Kareepra പോണ വഴിയിൽ. അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ വരുമ്പോൾ ഈ വയലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. നല്ല രസമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഒരു കടയേ ഉള്ളൂ. ഈ നമ്മൾ ഈ പരിസരത്ത് വേറെ കടകളൊന്നും കാണാൻ വേണ്ടിയില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലം ഇവിടെ കാണും. നല്ല വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഭർഗ്ഗോ എന്ന് പറഞ്ഞിട്ട്.
Kollam ജില്ലയിലുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, അവരൊക്കെ പണ്ടേ വന്ന് കഴിച്ചിട്ടുണ്ടാവുന്ന സ്ഥലമാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഇത് ഒരു കാലഘട്ടത്തിൽ. ഇവിടുത്തെ അച്ഛനാണെങ്കിൽ ഷാപ്പിൽ കറികളൊക്കെ ഉണ്ടാക്കി വെക്കണ ആളായിരുന്നേ. അപ്പം അങ്ങനത്തെ ഒരു പാരമ്പര്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ രുചി പറ ആകെയുള്ള എനിക്ക് ഉള്ളത് എരിവുണ്ട്. ഇതിന് കുറച്ച് കുരുമുളക് മുന്നിൽ നിൽക്കുന്ന ഒരു സ്വാദാണ്. അപ്പോൾ കുറച്ച് എരിവ് സ്പൈസി ആയിട്ട് വേണമെന്നുള്ള ആളുകൾക്കാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഞാനിച്ചിരി കുറച്ച് കഴിക്കണമെന്ന് വെച്ചാൽ എനിക്ക് എരിവ് അധികം പറ്റാത്തതുകൊണ്ടാണ്. ഹരിയൊക്കെ പറയുന്നത് അവർക്കൊക്കെ ഈ എരിവ് വേണമെന്നാണ്. ഊണ് നല്ല രസം കേട്ടോ. ഊണിൻ്റെ കൂടെ ഇന്നിപ്പോൾ വൻപയറിൻ്റെ വാഴക്കുടപ്പിന് ഇട്ടിട്ടൊരു തോരനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തോരൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിയതാണ്. പിന്നെ ഇതിങ്ങനെ ഒരു സാലഡ് ഉണ്ട്. നമ്മളെ ഇത് മറ്റേ മുളകുണ്ടല്ലോ, അയ്യോ വേണ്ട, മറ്റേ ഉണ്ടമുളക്, സവാള, നല്ല രസമുള്ള സാലഡ് ഇത് ഇതിൻ്റെ കൂടെ കൊടുക്കും. അപ്പം നല്ല കപ്പ ഇറച്ചിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം. നിങ്ങൾ കൊല്ലം ജില്ലയിൽ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് കഴിച്ചു നോക്കിക്കോട്ടോ, ഒരു നഷ്ടവും ഇല്ല, നല്ല രുചിയുള്ള ഭക്ഷണമാണ്. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ ചില വീഡിയോയിൽ പറയില്ലേ, നമ്മൾ രുചികരമായ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നത് ആ കടയിലുള്ള ആളുകൾക്കാണ്. കാരണം അവരത്രയും ബുദ്ധിമുട്ടിക്കൂടെയാണ് പോകുന്നത്. 2 മാസം ആയിട്ടുള്ളൂ ഇരിക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് ചേച്ചി മക്കളും ഒക്കെ. അപ്പോൾ നമ്മളൊന്ന് കൂടെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇവരൊക്കെ നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യം അർഹരായിട്ടുള്ള ആളുകളാണ്. നമ്മൾ വെറുതെ പൈസ കൊടുക്കണം എന്നല്ലല്ലോ പറയണത്. നല്ല രുചി അവർ വിളമ്പി തരുന്നുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ കഴിക്കുക, വന്നൊന്ന് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. Location ഉം കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്. രാവിലെ ഉച്ചയ്ക്ക് ഒരു 12:30 രാവിലെ തുടങ്ങി കട ഇവിടെ ഉണ്ടെങ്കിലും എല്ലാം റെഡി ആകുമ്പോഴേക്കും 12:30 ആവും. ഒരു 3 മണിയോടുകൂടി തീരുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് വലിയ ക്വാണ്ടിറ്റി ഒന്നും അവരുണ്ടാക്കണില്ല. പിന്നെ ഇതുപോലെ ചെറിയ ഓർഡറൊക്കെ പറഞ്ഞാൽ അവർ ആക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.